എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ 100% വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
100% വിജയത്തിന് വള്ളത്തോൾ സ്റ്റഡി സെന്റർ, പാഞ്ഞാൾ ആൻഡ് ചെറുതുരുത്തി.
അക്ഷരമാണ് ലഹരി, വായനയാണ് ഔഷധം എന്ന പ്രതിജ്ഞയോടെ കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ പുസ്തക സമാഹരണം ആരംഭിച്ചു. വായനാ മാസാചരണത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം പ്രധാന അധ്യാപകൻ എം.എൻ. ബർജിലാൽ മാസ്റ്റർ പുസ്തകങ്ങൾ നൽകിക്കൊണ്ട് നിർവഹിച്ചു. കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ വായനാ മാസത്തോടനുബന്ധിച്ച് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ പുസ്തക സമാഹരണം ആരംഭിച്ചു. ജൂലൈ 1 മുതൽ 15 വരെയാണ് പുസ്തകങ്ങൾ ശേഖരിക്കുന്നത്. ജൂലൈ 1 ചൊവ്വാഴ്ച സ്കൂൾ പ്രധാന അധ്യാപകൻ എം.എൻ. ബർജിലാൽ സ്കൂളിനു വേണ്ടി കുട്ടികൾക്ക് പുസ്തകങ്ങൾ നൽകിക്കൊണ്ട് പരിപാടിക്ക് തുടക്കം കുറിച്ചു. അക്ഷരമാണ് ലഹരി, വായനയാണ് ഔഷധം എന്ന സന്ദേശം കുട്ടികൾക്ക് നൽകി. തുടർന്ന് വിദ്യാർത്ഥിനികളായ ഇൻഷ ഫാത്തിമയും ശാരദയും സ്കൂളിലേക്ക് പുസ്തകങ്ങൾ നൽകി. സംസ്കൃതം അധ്യാപിക പത്മാദേവി ജി വായന കാർഡുകളും നൽകി. കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വായനയോട് ആഭിമുഖ്യം വളർത്താനും അതുവഴി വായന സംസ്കാരമാക്കിയ പഠിതാക്കളെ വളർത്തിയെടുക്കുക എന്നതുമാണ് ഈ പ്രവർത്തനത്തിന്റെ ഉദ്ദേശം.
അക്ഷരമാണ് ലഹരി, വായനയാണ് ഔഷധം. കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ വായനാ മാസാചരണത്തോടനുബന്ധിച്ച് വിദ്യാരംഗം കലാസാഹിത്യവേദി സ്കൂൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുസ്തകങ്ങൾ സമാഹരിക്കുക എന്ന പ്രവർത്തനം നടത്തുകയാണ്. തീർച്ചയായിട്ടും കുട്ടികളിൽ വായന എന്നൊരു വലിയ സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. ജൂലൈ മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയാണ് പുസ്തകങ്ങളുടെ ശേഖരണം നടത്തുന്നത്. കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പൊതുസമൂഹവുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും സ്കൂളിന് വേണ്ടി പുസ്തകങ്ങൾ നൽകാവുന്നതാണ്. അതുവഴി നമ്മുടെ വിദ്യാർത്ഥികളിൽ വായനയെ ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകുന്നതിനും അങ്ങനെ വായന സംസ്കാരമാക്കിയ പഠിതാക്കളെ രൂപപ്പെടുത്തുന്നതിനുമാണ് നമ്മൾ ഈ അവസരം ഉപയോഗിക്കുന്നത്. നമ്മളിന്ന് വിദ്യാലയത്തിലെ സ്കൂൾ അസംബ്ലി ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് തുടരുക ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ നടത്തുന്നതുമാണ്. തീർച്ചയായും വിദ്യാർത്ഥികൾക്കുൾപ്പെടെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനുൾപ്പെടെ രക്ഷിതാക്കളുൾപ്പെടെ ഏറ്റവും പ്രചോദനകരമായ രീതിയിലുള്ള, അവർക്ക് നല്ല വായനയ്ക്ക് ഏറ്റവും ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. വായന സംസ്കാരമാക്കിയ പഠിതാക്കളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടിയിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം എന്നത് അക്ഷരമാണ് ലഹരി, വായനയാണ് ഔഷധം.
CCV news, Panjal.